അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, അൻവാറെ ഫദലിൻ്റെ വളരെ വേണ്ടപ്പെട്ട മുഹിബ്ബീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹലായ ഫദൽ കൊണ്ട് ഇന്നത്തെ പരിശുദ്ധമായ മഗ്‌രിബ് വാങ്കോടെ കയറി വരുന്ന പരിശുദ്ധ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യ രാവിൻ്റെ പോരിശ കൊണ്ട് എല്ലാ തെറ്റുകളും മാപ്പ് ചെയ്ത് അള്ളാഹിന് ഇഷ്ടപ്പെട്ട അടിമകളിൽ നമ്മയൊക്കെ അള്ളാഹു ചേർത്തി തരട്ടെ. നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കാണുന്ന, കേൾക്കുന്ന, പഠിക്കുന്ന, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു ഖൈറും ബറക്കത്ത് നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാ. മുസ്ലിം ഉമ്മത്ത് മുഴുവനും കാതോർത്ത് നിൽക്കുന്ന പരിശുദ്ധ രാവ് ഇന്നത്തെ മഗ്‌രിബ് വാങ്കോടെ കയറി വരാൻ പോവാ. ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യ രാവ്, അതിൻ്റെ ആദ്യ പത്തു ദിനരാത്രങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഉമ്മത്തിനെ സംബന്ധിച്ചിടത്തോളം അത് സന്തോഷകരമായ ആഹ്ലാദകരമായ ദിനരാത്രങ്ങളാണ്. ഒരുപാട് അമലുകൾ നമുക്ക് ചെയ്യാനില്ല, വളരെ സിമ്പിളായിട്ട് ചെയ്യാനുള്ള അമലുകളാണ്. അത് ഏതൊക്കെയാണ് നമുക്കറിയണ്ടേ? നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഈ മാസത്തിൻ്റെ ആദ്യ രാവ് കയറി വരുമ്പോൾ മഗ്‌രിബ് വാങ്കോട് കൂടെ കയറി വരുന്ന രാവിൽ നമ്മൾ ചൊല്ലേണ്ടത് അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി റബ്ബുക്കല്ലാ ഹിലാലു റുഷ്ദിൻ വഖൈർ. ആ dikr നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അതാദ്യമായിട്ട് നമ്മൾ ചൊല്ലണം. അതിനുശേഷം സൂറത്തുൽ മുൽക്ക് പാരായണം മസ്റ്റായിട്ട് വേണം, സുന്നത്ത് കരുതിയിട്ട് പാരായണം ചെയ്യണം. അതേപോലെ സൂറത്തുൽ ഫജ്ർ. ഇനി അങ്ങോട്ടുള്ള ആദ്യത്തെ പത്തു ദിവസങ്ങളിൽ രാത്രികളിൽ പ്രത്യേകം മുടങ്ങാതെ ഓതണം. അത് കഴിഞ്ഞ് ഈ മാസം മുഴുവനും കണ്ടിന്യൂ ചെയ്യേണ്ട ഒരു അമലാണ്. മാത്രമല്ല, ഒരു ദിവസത്തിന് ആയിരം ദിവസത്തിൻ്റെ പോലീസ് തരാമെന്ന് പറഞ്ഞു. മാത്രമല്ല, ഓരോ രാവിനും ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്തു രാവുകൾക്ക് പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിൻ്റെ പോരിശ തരാമെന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കേ. അപ്പോൾ ഇന്നത്തെ രാത്രി അമൽ ചെയ്യുന്ന രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുമ്പോൾ, ഒരു പരിശുദ്ധമായ ഖുർആനിൻ്റെ ഒരു സൂറത്ത് ഓതുമ്പോൾ ആയിരം മാസങ്ങൾ, അതായത് ലൈലത്തുൽ ഖദറിൻ്റെ അത്ര പോരിശ ആ ഈ ഒരു രാവിലേക്ക് നമുക്ക് ചേർന്ന് കിട്ടാൻ പോവുകയാണ്. അങ്ങനെ ഒരുപാട് പ്രതിഫലങ്ങൾ പ്രിയപ്പെട്ടവരെ തീർച്ചയായിട്ടും അള്ളാഹു നമുക്ക് നൽകുന്നു. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി തസ്ബീഹിനെ കുറിച്ച് പറഞ്ഞല്ലോ, അത് ഇന്നത്തെ രാത്രി മുതൽ സജീവമായി ഓതേണ്ടതാണ്. അതത്ര വലിയ പ്രാധാന്യമാണ്. പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസം വേണമെന്ന് പറഞ്ഞ ദിക്റാണ്, അത് തീർച്ചയായിട്ടും പരിഗണിക്കണം. മാത്രമല്ല, നമ്മുടെ മുടി അതേപോലെ നഖം നീക്കം ചെയ്യപ്പെടേണ്ട ലാസ്റ്റ് മൊമെൻറ്റ് ഇന്നത്തെ മഗ്‌രിബിന് മുമ്പായി. കാരണം ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെടുന്നവർ തീർച്ചയായിട്ടും പിന്നെ നമ്മൾ ഉദ്ഹിയ്യത്ത് കർമ്മം നടക്കുന്നവരെ നീക്കം ചെയ്യാൻ പാടില്ല. അതിനുള്ള ലാസ്റ്റ് മൊമെൻ്റാണ് ഇന്നത്തെ ബുധനാഴ്ച മഗ്‌രിബോടെ അതിൻ്റെ സമയം അവസാനിക്കും. അത് പ്രത്യേകം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അതേപോലെ മൃഗങ്ങളെ കാണുമ്പോൾ ഇന്നത്തെ രാവ് മുതൽ ആടുമാടൊട്ടക വർഗത്തിൽപ്പെട്ട ഏത് മൃഗങ്ങളെ കണ്ടാലും അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ ഒറ്റ തക്ബീർ, ആണും പെണ്ണും രണ്ടുപേരും ചൊല്ലിയിരിക്കണം. ഒറ്റ തക്ബീർ അള്ളാഹു അക്ബർ. അവരുടെ വോയിസ് കേട്ടാൽ, ശബ്ദം കേട്ടാലും വേണം. ആ ഉദ്ഹിയ്യത്തിന് കൊണ്ടുവന്ന മൃഗങ്ങൾ മാത്രമല്ല, ഏത് മൃഗങ്ങളും ആടുമാടൊട്ടകങ്ങൾ ഏത് വയസ്സിൽപ്പെട്ടവരെ കണ്ടാലും തക്ബീർ ചൊല്ലണമെന്ന് പ്രത്യേകമുണ്ട്. അത് സുന്നത്താണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് നോമ്പാണ്.
നോമ്പ് എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ ദുൽഹിജ്ജയുടെ ഏറ്റവും വലിയ പവർ കൂടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുടങ്ങാതെ പിടിച്ചിരുന്നു ഈ പത്തിലെ പത്ത് ദിവസത്തിൽ, അതായത് ഒമ്പത് വരെ, അറഫ നോമ്പ് വരെ നബി തങ്ങൾ ഒന്ന് മുതൽ മുടങ്ങാതെ പിടിച്ചിരുന്നു. ഹദീസിൽ കാണാം. അത്രയേറെ പവറാണ്. ഒരു നോമ്പിന് മുന്നൂറ്ററുപത്തഞ്ച് നോമ്പിൻ്റെ കൂലിയാണ്. അപ്പോൾ നമ്മൾ നിയ്യത്ത് വെക്കുമ്പോൾ പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ആദ്യ രാവിൻ്റെ സുന്നത്ത് നോമ്പ്, ഇപ്പം നാളെ പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ആദ്യത്തെ പകലിലെ സുന്നത്ത് നോമ്പ്, അത് നാളെ കയറി വരാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ രാത്രി നമ്മൾ പറയും പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ സുന്നത്ത് നോമ്പ്, ഒന്നാം ദിവസത്തെ സുന്നത്ത് നോമ്പ് നമ്മൾ കരുതുന്നു. അതോടൊപ്പം വ്യാഴാഴ്ച വന്നിട്ടുണ്ട് ഒരുമിച്ച്. അപ്പോൾ വ്യാഴാഴ്ചയുടെ സുന്നത്തും കൂടെ കരുതുക. ഫർദ് ഖളാ വീട്ടാനുള്ളവർക്ക് അതുകൂടെ ചേർത്തി പറയാം. ഒരുപാട് കൂലിയായി. പിന്നെ ഓരോ ദിവസവും രണ്ടാം ദിവസത്തെ സുന്നത്ത് നോമ്പ്, മൂന്നാമത്തെ ദിവസത്തെ സുന്നത്ത് നോമ്പ്, അങ്ങനെ നീത്ത് വെക്കാവുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി വിശദീകരിക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച പോലെ ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നമ്മളുടെ പുതിയ ചാനൽ, അതായത് ഇതുവരെ നമ്മൾ ക്ലാസ് കൊണ്ടുവന്ന ചാനൽ, അതിലുള്ള ക്ലാസ് നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നില്ല തൽക്കാലം. അൽഹംദുലില്ലാ അത് അവസാനിപ്പിച്ച് ഇനി പുതിയൊരു ചാനലിലേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. ഒരുപാട് പേർക്കറിയാം, അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞവരാണ്. കഫാഖ് ഇസ്ലാമിക് ചാനൽ എന്ന് പറയുന്നൊരു മനോഹരമായ ചാനൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ ഇനിയുള്ള ക്ലാസ്സുകൾ മുഴുവനും വേണ്ട, ഇന്നത്തെ രാവിലെ നമ്മൾ ചൊല്ലേണ്ട എല്ലാ ദിക്റുകളും പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും അക്കമിട്ടുകൊണ്ട് ഇതിൽ വിശദീകരിക്കാത്തത് അതുകൊണ്ടാണ്. അൽഹംദുലില്ലാ താമസിയാതെ തന്നെ നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ വരുന്നതാണ്, നിങ്ങൾ ഏറ്റെടുക്കണം. കഫാഖ് ഇസ്ലാമിക് ചാനൽ എന്ന് പറയുന്ന ചാനലും അതേപോലെ നമ്മുടെ dikr swalath ദുആകൾ കൂടെ ചൊല്ലാൻ, നോക്കി കണ്ട് കൂടെ ചൊല്ലാൻ വേണ്ടിയുള്ള സൗകര്യം അത് കഫാഖ് മീഡിയ എന്ന് പറയുന്ന ചാനലിലും സന്തോഷകരമായി വരുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ സന്തോഷത്തോടുകൂടെ നിങ്ങൾ നമ്മുടെ തൻസീൽ ഇസ്ലാമിക് ചാനൽ എങ്ങനെയാണോ സന്തോഷത്തോടെ ഹൃദയത്തോട് ചേർത്തത് അങ്ങനെ തന്നെ അതിനെ ചേർക്കണം. അതിൻ്റെ ലിങ്ക് താഴെയുണ്ട്. രണ്ട് ചാനലും നിങ്ങൾ പോയി അൽഹംദുലില്ലാ അത് നിങ്ങൾ ഏറ്റെടുക്കണം, ഓപ്പൺ ചെയ്യണം, അത് സബ്സ്ക്രൈബ് ചെയ്യണം. അതിനെ സന്തോഷത്തോടു കൂടെ സ്വീകരിച്ച് അതിൻ്റെ വിജയത്തിന് വേണ്ടി ദുആ ചെയ്ത് കൂടെ നിൽക്കണം. അൽഹംദുലില്ലാ ഇന്നത്തെ ദിവസം അൽഹംദുലില്ലാ രാത്രിയിൽ തുടങ്ങേണ്ട മുഴുവൻ കാര്യങ്ങളും അതിനകത്ത് അക്കമിട്ട് പറയാണ്. നമുക്ക് അവിടെ കാണണം. ഇനി മുതൽ അങ്ങോട്ടുള്ള എല്ലാ ക്ലാസ്സുകളും അതിലാണ് വരുന്നത്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് പറയേണ്ടത് പരിശുദ്ധമായ ഖുർആനിൽ രണ്ട് ചെറിയ ആയത്തുകളുണ്ട്. ആ ആയത്തുകൾ പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്ത് ദിനരാത്രങ്ങളിൽ, പ്രത്യേകിച്ച് ദുൽഹിജ്ജ പതിമൂന്ന് വരെ മുടങ്ങാതെ രാത്രികളിൽ ഓതി ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജ് ചെയ്യാനുള്ള ഭാഗ്യം എത്ര പാവപ്പെട്ടവരാണെങ്കിലും ഇട്ടുതരും എന്ന് നമ്മുടെ ഉസ്താദുമാർ ഉലമാ പറഞ്ഞു തരുന്നുണ്ട്. ആ ആയത്തുകൾ അടക്കം നമുക്ക് ഓതി ചൊല്ലി പരിചയപ്പെടാനുണ്ട്. അതോടൊപ്പം നമ്മുടെ പ്രവാസികളായ സഹോദരങ്ങൾ അവർക്ക് ഇന്ന് തന്നെ ചൊല്ലേണ്ട ഓതേണ്ട കാര്യങ്ങൾ ഒരുമിച്ച് ഓതാനും ചൊല്ലാനും അൽഹംദുലില്ലാ അത് പഠിക്കാനും നമ്മുടെ അടുത്ത കഫാഖ് ഇസ്ലാമിക് ചാനലിൽ വരുന്ന പ്രോഗ്രാം വളരെ വിലപ്പെട്ടതാണ്. എല്ലാവരും അതിൽ പങ്കാളിയാകണം എന്നുകൂടെ സൂചിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ രാവിൻ്റെയും ആദ്യത്തെ ദിനരാത്രങ്ങളുടെയും പോരിശ കൊണ്ട് നമുക്കെല്ലാം അല്ലാഹു വിജയം നൽകട്ടെ, സലാമത്ത് നൽകട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.
ألا يا داخل الجنة تبشرنا بما فيها. ألا يا داخل الجنة تبشرنا بما فيها وفيها ريح.